നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. ചെറുകിട കർഷകർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് സാമ്പത്തിക സുരക്ഷയാണ്. വിത്ത് വാങ്ങൽ മുതൽ വളം, കീടനാശിനി, കൃഷി ഉപകരണങ്ങൾ വരെ എല്ലാം ചെലവേറിയതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കർഷകർക്ക് വലിയ ആശ്വാസമായാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് പി എം കിസാൻ ഇരുപത്തിരണ്ടാം ഗഡു എപ്പോഴെന്നാണ്. ആർക്കെല്ലാം ഈ ഗഡു ലഭിക്കും? എപ്പോൾ പണം അക്കൗണ്ടിലെത്തും? നിങ്ങൾ ചെയ്യേണ്ട നിർബന്ധ കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിശദമായി നോക്കാം. പി എം കിസാൻ പദ്ധതി പ്രകാരം യോഗ്യതയുള്ള കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപ രണ്ടായിരം വീതം മൂന്ന് ഗഡുക്കളായി നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതായിരിക്കും. ഇതുവരെ സർക്കാർ ഇരുപത്തിയൊന്ന് ഗഡുക്കൾ വിതരണം ചെയ്തു കഴിഞ്ഞു. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർ ഇതിനകം ഈ പദ്ധതിയുടെ ഗുണം ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം ഗഡു നൽകാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ആവശ്യമായ എല്ലാ പരിശോധനകളും പൂർത്തിയായാൽ ഇരുപത്തിരണ്ടാം ഗഡു ഉടൻ തന്നെ അക്കൗണ്ടുകളിലേക്ക് കൈമാറും. എന്നാൽ യോഗ്യതയും രേഖകളും ശരിയായിരിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർക്കെല്ലാം ഇരുപത്തിരണ്ടാം ഗഡു ലഭിക്കും? ചെറുകിട സാവകാശ കർഷകർ, കൃഷിഭൂമി സ്വന്തം പേരിലുള്ളവർ, സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർ, എന്നാൽ വരുമാന നികുതി അടയ്ക്കുന്നവർ, സർക്കാർ അല്ലെങ്കിൽ പെൻഷൻ ഉയർന്ന പദവിയിലുള്ളവർ, തെറ്റായ വിവരങ്ങൾ നൽകിയവർ, ഇവർക്ക് ഗഡു ലഭിക്കുന്നതല്ല. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഇരുപത്തിരണ്ടാം ഗഡു നഷ്ടപ്പെടാതിരിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം. ഇ കെ വൈ സി പൂർത്തിയാക്കുക, ആധാർ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിരിക്കണം, ഭൂമി രേഖകൾ ലാൻഡ് റെക്കോർഡ് ശരിയായി അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ പ്രശ്നമുണ്ടെങ്കിൽ പണം ലഭിക്കുന്നതല്ല. ഇ കെ വൈ സി എങ്ങനെയാണ് ചെയ്യുക? P M Kisan dot G O V dot in website സന്ദർശിക്കുക. E K Y C option തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ നൽകി ഒ ടി പി വഴി സ്ഥിരീകരിക്കുക. അല്ലെങ്കിൽ അടുത്തുള്ള സി എസ് സി കേന്ദ്രത്തിലൂടെയും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് എങ്ങനെ പരിശോധിക്കും? P M Kisan dot G O V dot ഇനിൽ കയറി ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. ആധാർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകുക. നിങ്ങളുടെ ഗഡു സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, പി എം കിസാൻ ഇരുപത്തിരണ്ടാം ഗഡു കർഷകർക്ക് വലിയ ആശ്വാസമാണ്. പക്ഷേ ചെറിയൊരു പിഴവ് പോലും നിങ്ങളുടെ രണ്ടായിരം രൂപ നഷ്ടപ്പെടുത്താൻ കാരണമായേക്കും. അതിനാൽ ഇന്ന് തന്നെ ഇ കെ വൈ സി പൂർത്തിയാക്കൂ. ബാങ്ക് ആധാർ വിവരങ്ങൾ പരിശോധിക്കൂ. സ്റ്റാറ്റസ് ഉറപ്പാക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കർഷക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. ഇത്തരത്തിലുള്ള സർക്കാർ പദ്ധതികളുടെ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.